കേരള രാഷ്ട്രീയത്തിന്റെ അണിയറയിൽ ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത വിധം ഭയാനകമായ ഒരു നിശബ്ദത പടരുന്നുണ്ട്. ആ നിശബ്ദത ഒരു വലിയ കൊടുങ്കാറ്റിന് മുൻപുള്ളതാണെന്ന് തിരിച്ചറിയാൻ രാഷ്ട്രീയ നിരീക്ഷകർക്ക് അധികം സമയവും വേണ്ടി വന്നിട്ടില്ല. ഇതുവരെ അജയ്യനെന്നും കരുതപ്പെട്ട വിശേഷിപ്പിക്കപ്പെട്ട ഒരു ഭരണാധികാരി തന്റെ വിശ്വസ്തർ ഓരോരുത്തരായി പടിയിറങ്ങുന്നത് നോക്കി നിൽക്കേണ്ടി വരുന്നൊരു ദുരവസ്ഥയുണ്ട്. അതെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നേരിടുന്നത് തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെടലാണ്. നവോത്ഥാനത്തിന്റെ വെളിച്ചത്തിൽ മുഖ്യമന്ത്രിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നവർ പോലും മതിലുകൾ തീർത്തവർ ഇന്ന് അദ്ദേഹത്തെ പാതിവഴിയിൽ ഉപേക്ഷിച്ച് മടങ്ങിയിരിക്കുന്നു. പ്രമുഖരായ രണ്ട് സാമുദായിക നേതാക്കൾ ഒരേ സമയം മുഖ്യമന്ത്രിയെ തള്ളിപ്പറയുമ്പോൾ അത് കേവലം ഒരു വിയോജിപ്പല്ല, മറിച്ച് വരാനിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ അന്ത്യത്തിന്റെ വിളംബരമാണ്. ആ വിളംബരത്തിന്റെ അന്തിമ പ്രഹരമേൽപ്പിക്കാൻ കാലം കരുതി വെച്ചിരിക്കുന്ന തീയാണ് ഇനി വരുന്ന ഏപ്രിൽ 7-ന് കത്താൻ പോകുന്നത്. അന്ന് സുപ്രീം കോടതിയുടെ മലിനമല്ലാത്ത ഭരണഘടനാ ബെഞ്ചിന് മുൻപിൽ കൈകൂപ്പി നിൽക്കേണ്ടി വരുന്ന ഒരു മുഖ്യമന്ത്രിയെയും ഒരുപക്ഷെ കേരളം കാണേണ്ടി വരും. ആ പടവാളുകൾ ഇന്ന് അദ്ദേഹത്തിന് നേരെ തിരിഞ്ഞിരിക്കുന്നു എന്ന് സുപ്രീം കോടതിയുടെ പടവാളുകൾ. ഈ തകർച്ചയുടെ തുടക്കം എവിടെയായിരുന്നു എന്നൊരു ചോദ്യമുണ്ടെങ്കിൽ പിണറായി വിജയൻ എന്ന ഭരണാധികാരിക്ക് എന്നും കരുത്തായിരുന്നത് അദ്ദേഹം കെട്ടിപ്പടുത്ത സാമുദായിക സമവാക്യങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ പരിശോധിക്കുമ്പോൾ ആ ബന്ധങ്ങളിൽ എത്രത്തോളം ആഴത്തിലുള്ള വിള്ളലുകൾ വീണു എന്ന് നമുക്ക് മനസ്സിലാക്കാം. സർക്കാർ തിരുത്തേണ്ടത് തിരുത്തണമെന്നാണ് വെള്ളാപ്പള്ളി പരസ്യമായി ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ് എന്ന് തന്നെ പറയാം. മുൻപെടുത്ത തീരുമാനങ്ങൾ ഭക്ത മനസ്സുകളെ മുറിപ്പെടുത്തിയെന്നും അത് വേദനാജനകമായിരുന്നു എന്നും വെള്ളാപ്പള്ളി പറയുമ്പോൾ പിണറായി വിജയൻ പടുത്തുയർത്തിയ നവോത്ഥാന നായകൻ എന്ന പ്രതിച്ഛായ കൂടിയാണ് ഇവിടെ തകർന്നു പോകുന്നത്. വിധി നടപ്പാക്കാൻ ധൃതി കാണിച്ച സർക്കാർ ഇന്ന് അതേ വിധിക്ക് മുൻപിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. വെള്ളാപ്പള്ളിയെ പോലൊരു നേതാവ് മുഖ്യമന്ത്രിയെ കൈയൊഴിയുന്നത് ഇടതുപക്ഷത്തിന്റെ അടിത്തറ ഇളകുന്നതിന് തുല്യമാണ്. ഇപ്പുറത്ത് NSS general secretary G Sukumaran Nair തന്റെ പടവാൾ നേരത്തെ തന്നെ ഉറയിൽ നിന്നും പുറത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വിശ്വാസികളെ തകർത്തുകൊണ്ടല്ല പുരോഗമനം വരേണ്ടതെന്ന് അദ്ദേഹം പറയുമ്പോൾ അത് നേരിട്ട് വിരൽ ചൂണ്ടുന്നത് പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിന് നേരെയാണ്. കോടതിക്ക് മുൻപിൽ സർക്കാർ നൽകിയ പഴയ സത്യവാങ്മൂലം തിരുത്താതെ മുന്നോട്ടു പോകാൻ കഴിയില്ല എന്നും അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെതിരെ സുകുമാരൻ നായർ ഉയർത്തുന്ന ചോദ്യങ്ങൾ ഇന്ന് കേരളത്തിലെ ഓരോ വിശ്വാസിയുടെയും ചോദ്യമായി മാറിയിരിക്കുന്നു. ഇതുവരെ സർക്കാരിനെ പിന്തുണച്ചിരുന്നവർ പോലും ഇപ്പോൾ മറുകണ്ഠം ചാടുന്നത് ഭരണകൂടത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിയിലാക്കുന്നു. ശരിയും തെറ്റും തിരിച്ചറിയാൻ വൈകിപ്പോയ ഒരു ഭരണാധികാരിയുടെ നിസ്സഹായാവസ്ഥയാണ് ഇവിടെ തെളിയുന്നത്. ഇതിനിടയിലാണ് നിയമമന്ത്രി പി രാജീവിന്റെ വാക്കുകൾ വരുന്നത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഉത്തരം പറയാനാകാതെ മന്ത്രി ഉരുണ്ട് കളിക്കുമ്പോൾ ജനങ്ങൾ കാണുന്നത് സർക്കാരിന്റെ ഭയമാണ്.
യെസ് ഓർ നോ എന്ന് പറയാൻ പോലും ധൈര്യമില്ലാത്ത ഒരു ഭരണകൂടം എങ്ങനെയാണ് ജനങ്ങളെ നയിക്കുക? സങ്കീർണമായ ഭരണഘടനാ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് പിണറായി വിജയന്റെ തന്ത്രമാണ് എങ്കിലും അത് തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. 10 മിനിറ്റ് കൊണ്ട് തിരുത്താവുന്ന ഒരു സത്യവാങ്മൂലം മാസങ്ങളായി വൈകിപ്പിക്കുന്നത് ആരെ ഭയന്നിട്ടാണ്? വിശ്വാസികളുടെ വോട്ട് വേണം, എന്നാൽ നിലപാട് വ്യക്തമാക്കാൻ കഴിയില്ല എന്ന ഈ അഴകുഴമ്പൻ നയം ഇടതുപക്ഷത്തെ കുഴിയിൽ ചാടിക്കുമെന്ന കാര്യത്തിൽ സംശയമേതുമേയില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ മുഖ്യമന്ത്രിക്ക് ഇന്നും മറുപടിയില്ല. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് ആ നിർണായകമായ ഏപ്രിൽ 7-ലേക്കാണ്. അന്ന് സുപ്രീം കോടതിയുടെ 9 അംഗ ബെഞ്ച് വാദം കേൾക്കുമ്പോൾ അത് കേവലം ഒരു കേസ് വിചാരണയല്ല, മറിച്ച് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരന്റെയും CPM എന്ന പ്രസ്ഥാനത്തിന്റെയും ഭാവി നിർണ്ണയിക്കുന്ന വിധി തീർപ്പായിരിക്കും. ആ കോടതി മുറിയിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകർക്ക് നൽകാൻ പുതിയൊരു ഉത്തരവും ഉണ്ടാവില്ല. പഴയ നിലപാടുകളിൽ ഉറച്ചു നിന്നാൽ വിശ്വാസികൾ ശിക്ഷിക്കും. നിലപാട് മാറ്റിയാൽ അത് വലിയൊരു രാഷ്ട്രീയ പരാജയമായി മാറും. ഇതിനെയാണ് ചെകുത്താനും കടലിനും ഇടയിലുള്ള അവസ്ഥ എന്ന് വിളിക്കുന്നത്. 9 അംഗ ബെഞ്ചിന്റെ ഓരോ വാക്കും കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ ബോംബ് പോലെയായിരിക്കും വന്നു വീഴുക. ആ സ്ഫോടനത്തിൽ ചിന്നിച്ചിതറിപ്പോകുന്നത് ഇടതുപക്ഷത്തിന്റെ അഹങ്കാരമായിരിക്കും.